ഇത്ര നാറിയ കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഡാ റോയ്, നീ ആളിനെ എത്ര വാങ്ങിച്ചെന്ന് വെച്ചാൽ തിരിച്ചു കൊടുത്തേക്ക്.
അയ്യോ ഉമ്മച്ച, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവൾക്ക് ചെറിയൊരു അസുഖമുള്ളൂ അതിന്റെ. ഇത് ഡോക്ടർ ജോസ്, അദ്ദേഹം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാ. പറയുന്നത് കെട്ട് കഴിഞ്ഞാൽ അല്ലാതെ ശരിയാവുന്ന.
ആ, അത് ശരിയാ. കെട്ടുകഴിഞ്ഞാ ചെലപ്പോ അവളുടെ കാമഭ്രാന്ത് മാറും. പക്ഷെ ബാക്കിയുള്ള വട്ടി ഇതുപോലെ തന്നെ നിൽക്കും. അതേ വർക്കിച്ചാ, സമയങ്ങളെണ്ടാ, താറങ്ങാൻ നോക്ക്.
റോയ്, റോയ് റോയ്
കൈവിട്ടു പോയി വർക്കിച്ച.
Alex please.
എന്ത് ചെയ്യാൻ ഞങ്ങൾ അളിയ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഉമ്മച്ച, ഉമ്മച്ച, ദയവ് ചെയ്ത് എൻ്റെ മോളുടെ ജീവിതം തകർക്കരുത്.
എന്നാ
അപ്പൊ നമ്മുടെ ചെറുക്കന്റെ ജീവിതം തകർന്നോട്ടേന്ന്. എടോ വർക്കിച്ചാ, കാശ് മാത്രം ഉണ്ടായ പോരാ, ഒരല്പ അന്തസ്സും കൂടി വേണം. അതിനെ നല്ല തന്തയ്ക്ക് ജനിക്കണം.
അയ്യോ അമ്മോ, ഈശോയേ,
മരിച്ചില്ലേ?
മോനെ മോനെ മോനെ, എന്റെ മോനെ എവിടെ? മോനെ മോനെ, നിന്നെ കാണാൻ വന്നപ്പോ ഇവന്മാരെല്ലാം കൂടെ എന്നെ കൊല്ലാൻ നോക്കിയടാ.
മാൻ, ആര് താൻ?
ഞാൻ ആരാന്നോ? ഞാൻ നിന്റെ അപ്പനാടാ.
What?
Marykutty,
ചേട്ടായി,
മേരിക്കുട്ടി, മേരിക്കുട്ടി ഒളിച്ചു നിക്കല്ലേ. മേരിക്കുട്ടി ഒന്ന് മാറിയേ. മേരിക്കുട്ടി പറ, മേരിക്കുട്ടി പറ പ്ലീസ്. എന്റെ നിന്റെ മോനാണ് അവനെന്ന് പറ മേരിക്കുട്ടി. അവന്റെ അപ്പച്ചനാണ് ഞാനെന്ന് പറ മേരിക്കുട്ടി.
ഇത് നമ്മുടെ പഴയ സേവ്യറച്ചനല്ലയോ?
You got it?
ഏത്?
ആ,
പണ്ട് മേടയിൽ വെച്ച് നമ്മൾ കയ്യോട് പിടിച്ച സേവിയർ.
ഇയാളും മേരിക്കുട്ടിയും തമ്മിൽ പല പല കുശുകുശുപ്പുകളും നടന്നതായി കേട്ടിട്ടുണ്ട്.
തന്നോട് കൂടി ചോദിച്ചിട്ടല്ലോ ഞാൻ ഈ കുടുംബത്തിൽ പെണ്ണെടുത്തത്. അന്നും താനിത് പറഞ്ഞില്ലല്ലോ.
അത്
നാണക്കേട്.
എടോ ഉമ്മച്ച, എല്ലായിടത്തെയും പോലെ എന്റെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്റെ കൂടെ വന്ന ഇവരൊക്കെ ഇല്ലേ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരാ. പല തന്തയ്ക്ക് പറഞ്ഞവരത്തിനെ കേട്ടിട്ട് ഗതികേടൊന്നേ എന്റെ മോക്കില്ല. ഞങ്ങൾ ഈ ബന്ധം വിടാ. എടി വാടി പോകാം.
നിങ്ങൾ പോകരുത് പ്ലീസ്. എന്നാ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ എന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടിയിരിക്കണം.
ദൈവത്തെ ഓർത്ത് എന്നാ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
എനിക്കൊന്നും കേൾക്കണ്ടെന്ന് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല പറയുന്നത് കേൾക്ക്, നമുക്ക് എന്ത്.
എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇന്നത്തോടെ തീർന്നു ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം. പിന്നെ ഞാനൊരു സത്യക്രിസ്ത്യനായോണ്ട് നിങ്ങളുടെ മോളെ ഞാൻ ഉപേക്ഷിക്കണില്ല. ഇനി ഒരു നിമിഷം കൂടി ഞാനിവിടെ നിന്നാ ചിലപ്പോ ഞാനും നാറും. ലിസേ, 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 ദേ.
അങ്കിൾ അങ്കിൾ, ദാ ലിസി ആന്റി.
രാജ, ഞാനൊരു കാര്യം പറഞ്ഞ നീ അനുസരിക്കോ?
എന്നാണ് ഞാൻ കരളിനെ അനുസരിക്കാതിരുന്നത്? ആജ്ഞാപിക്കൂ.
നീ ഒരു കല്യാണം കഴിക്കണം.
ലിസി, അതുമാത്രം എന്നോട് പറയരുത്. എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രതിഷ്ഠയുള്ളൂ, അത് നീയാണ്. മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയില്ല ലിസി.
രാജ, നീ എന്നെ വേദനിപ്പിക്കരുത്. കൂട്ടിനാരുമില്ലാതെ, സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ലാതെ വല്ലവരുടെ എച്ചിൽ കഴുകി ജീവിക്കുന്ന രാജനെ എനിക്ക് കാണാൻ വയ്യ. എൻ്റെ ഒരു കൂട്ടുകാരി ഗൾഫിലുണ്ട്. ഞാനൊരു വിസ.
എന്നെ നാട് കടത്താനാണോ നീ നോക്കുന്നത്? ലിസി, ഞാൻ ഒറ്റയ്ക്കല്ല. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് കൂട്ടിനുണ്ട്. ഇന്ന് എല്ലാ ദിവസവും ഞാൻ നമ്മുടെ ആ പഴയ കോളേജിലെ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളും പേറി നടക്കാറുണ്ട്.
രാജ, നീ എന്തിനാ ഈ പണി ചെയ്യുന്നേ? നിനക്ക് നിന്റെ അച്ഛന്റെ ലോഡ്ജ് നോക്കാൻ മേലെ?
ഏത് ലോഡ്ജ്? ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. പിന്നീട് സമചിത്തത നഷ്ടപ്പെട്ടവനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എവിടെയൊക്കെയോ. ഒടുവിൽ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് പക്ഷാഘാതം പിടിച്ചെടുക്കുന്ന അച്ഛനെയാണ്. ലോഡ്ജൊക്കെ അച്ഛൻ്റെ അനിയൻ കൈക്കലാക്കി. ഇവിടെ ഈ കാറ്ററിംഗ് നടത്തുന്ന ആൾ എൻ്റെ അച്ഛൻ്റെ പഴയ തൊഴിലാളിയാണ്. അയാളുടെ കരുണയിൽ ഞാൻ ജീവിച്ചു പോകുന്നു.
ലിസി.
ആ അമ്മച്ചി.
റോയി ഉമ്മച്ചനൊക്കെ എവിടെ? ഫോട്ടോ എടുക്കാൻ പോയ രോഹനെ കാണാനില്ലല്ലോ.
അറിയത്തില്ല.
അമ്മച്ചി ഒന്നിങ്ങ് വന്നേ.
എടാ, അവരെല്ലാരും എന്തിയേ?
ഒന്നിങ്ങ് വന്നേ.
എന്തേ?
വാ വാ, പറയാം.
നമസ്കാരം.
ആ, welcome.
വന്നിട്ട് ഒത്തിരി നേരമായോ?
ഇല്ല ഇല്ല, ഒരു 1.5-2 മണിക്കൂറായി.
എന്ത് വൈകി?
ഭയങ്കര ട്രാഫിക്.
മെസ്സേജ്.
മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, മെസ്സേജ് വന്നിട്ട് വരത്തുള്ളൂ.
ആ, ട്രാഫിക്.
അമ്മച്ചി.
ട്രാഫിക്.
കാണിച്ചേ? ഇപ്പോഴാണോ വരുന്നേ?
അതെ അമ്മച്ചി, ഇച്ചായൻ ഇന്നലെ ഒരു അത്യാവശ്യ ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഇന്നിവിടെ ഒരു മനസ്സമ്മതം നടക്കുകയല്ലയോ? ഇന്നെങ്കിലും നേരത്തെ വന്നൂടെ? റോയി ഓഫീസിൽ പോയിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഓ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാ വെച്ചി. ബിസിനസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കഞ്ഞൂടി മുട്ടിപ്പോവും. പിന്നെ ഇട്ടുമൂടാളത്ര സ്ത്രീധനം കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് എന്താവാലോ, നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ.
ആ മോള് വാ.
വാ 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 ചേട്ടാ.
ഓ
അവരെത്തിയോ അമ്മച്ചി?
ആ പെണ്ണെത്തിയിട്ടുണ്ട്.
ഡോറ് തുറന്നിട്ടേ കൈ പിടിച്ച് കുട്ടി ഇറക്കിക്കോ. ആ
ഹായ്.
ഹായ്.
ആ ഡോർ അടച്ച്. ആ ഈ രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി. ആ ഇവിടെ.
രോഹൻ എന്ന് ചുള്ളനായിട്ടുണ്ട്.
Thank you. നിന്റെയും സുന്ദരിയായിട്ടുണ്ട്.
എനിക്കെന്നെ പിടിച്ചു തരുമോ?
അതൊരു ക്യാമറയാ, തുമ്പിയൊന്നും അല്ല.
പിടിച്ചതാ.
ഓക്കെ ആണോ?
വാ പോവാ.
മോളെ വാ പോവാം. ഒന്നുമില്ല, തുമ്പിയെ പിടിക്കണം.
ജെയിംസ്, നീ എവിടെയത്? എയർപോർട്ടിലോ? ആ, ഇനി നീ പള്ളിയിലോട്ട് വരണ്ട. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും, ചെറുക്കൻ്റെ വീട്ടിലോട്ട്. ആ അത് ഒരു മിനിറ്റ്.
എന്തുവാ ഇത്? എന്നതാ എന്നതാ ഇത്?
എന്താ? ഒരു ചടങ്ങാ, ഒരു സർപ്രൈസ് ഒക്കെ വേണ്ടേ, അതിന് വേണ്ടി.
ഇതാണോ സർപ്രൈസ്?
ആ.
ജോസഫ്, ഈ നിൽക്കുന്ന ലിൻഡായെ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്.
ലിൻഡ, ഈ നിൽക്കുന്ന ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ.
കല്യാണം കഴിക്കുന്നേ?
മോളെ, അത് രോഹന്റെ പള്ളിയിലുള്ള പേരാ.
അപ്പൊ എനിക്കെന്താ പള്ളിയിൽ വേറെ പേരില്ലാത്ത?
അതൊക്കെ പിന്നെ പറയാം അച്ഛാ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ലിൻഡ, ഈ നിൽക്കുന്ന രോഹനെ അല്ല ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്, ഒരുപാട് ഒരുപാട് സമ്മതമാണ്.
മോളെ വളരെ ലാളിച്ചു വളർത്തിയതുകൊണ്ടേ കുസൃതി കുറെ കൂടുതലാണ്. ചുമ്മാരി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വധൂവരന്മാരെ പ്രത്യേകമായ വിധം അനുഗ്രഹിച്ച മിശിഹായുടെ സാന്നിധ്യം അനുഭവിച്ചു.
നീ ധൈര്യമായിട്ട് കോൺട്രാക്ട് ഡ്രാഫ്റ്റ് ചെയ്യ, ഞാനല്ലേ പറയണേ. ആ എന്തോ സ്റ്റാമ്പ് പേപ്പറിന്റെ പൈസ ഒക്കെ ഞാൻ നാളെ തരാടോ. ആ പറയും പോലെ ചെയ്യേ.
Okay,
all the best.
Thank you.
Best wishes.
Thank you.
Linda, ജോസഫിന് ഇണയായും തുണയായും കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ.
ഇണയാവാനും തുണയാവാനും ഓക്കെ, പക്ഷെ കീഴ്പ്പെട്ട് ജീവിക്കാൻ പറ്റില്ല.
മോള് വലിയ കോമഡിയാ. ആ മോനെ റോഹ, ഇങ്ങോട്ട് വാ.
Look.
Hey, Chegu.
Hi Linda.
Hi mummy, ഇത് ചെഗു. ഇതാണ് ചെക്കൻ. നല്ല ഗ്ലാമർ അല്ലേ?
ഹലോ.
ഇത് ചെഗു, ഇത് പുന്നാര ഫ്രണ്ടാ. ബാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
രോഹൻ, സ്മൈൽ.
ഇനി വേറെ പോസ്.
കർത്താവെ ചെറുത്താൻ. അജു, ഫാദർ വന്നില്ലേ? ഫാദർ വന്നില്ലേ? അതെ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട്.
ഡാഡി, ഇത് ഫോട്ടോ.
അങ്ങോട്ട് പോയിക്കോ. ആ നടക്ക്.
ചെഗു പിന്നെ കാണണേ.
പിന്നെ കണ്ട.
ശരി, വാ. അവിടെ അവര് വെയിറ്റ് ചെയ്യുവാ.
ഇതെന്താ?
അതൊന്നുമില്ല.
ഒന്നടങ്ങി നടക്ക് കൊച്ചെ.
മമ്മി, എനിക്ക് വിശക്കുന്നുണ്ട്.
അങ്ങ് ഒന്ന് കഴിക്കാമല്ലോ.
ഇച്ചായ, ഒരു കാര്യം പറഞ്ഞ വഴക്ക് പറയരുത്. അമ്മച്ചി വീട്ടിൽ കയറിയിട്ട് പോവാന്ന് പറഞ്ഞു. നമുക്കെന്താ വീട് വരുന്ന് പോയി.
ആ, ഇനിയിപ്പൊ ഞാനായിട്ട് നിങ്ങളാരും വിഷമിപ്പിച്ചൊന്നും വേണ്ട. നിനക്കത്ര നിർബന്ധമാണെങ്കിൽ നിന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോ.
ഞാനിന്ന് അവരുടെ കൂടെ പോട്ടെ. ഇച്ചായൻ വരില്ലേ? വന്നേക്കണേ.
ഫുഡ് എടുത്തോളാൻ പറയാം.
ലൈറ്റ് ഓൺ ആക്കണോ? പോയെ.
വാ വാ വാ, ബ്ലോക്കിലൊന്നും പെട്ടില്ലല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
മോളെ നേരെ നിൽക്ക്.
ദേ വന്നു.
ചിരിക്ക് ചിരിക്ക്.
ഹലോ ചേട്ടാ.
കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
എല്ലാവരും ഒന്ന് ചേർന്ന് നോക്കൂ, ചേർന്ന് നോക്കൂ. ആ
സമയായി, സാറിന് വേഗം പോണം.
വാ വാ വാ. ശരി.
എല്ലാവരും കഴിച്ചിട്ട് വിട്ടാൽ മതി കേട്ടോ.
അപ്പൊ ശരി.
വെള്ളം കുടിച്ചോ.
നീ അങ്ങോട്ട് നീങ്ങി നീങ്ങി നിൽക്ക്. മോളുടെ അടുത്ത്. അവര് ഫോട്ടോ എടുക്കണ കണ്ടില്ലേ?
മമ്മി വിശക്കുന്നു. ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം.
ഗസ്റ്റുകൾക്കൊക്കെ തിരിച്ചു പോകാനുള്ളതല്ലേ? ഫോട്ടോ എടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കാം.
അത് മതി.
എന്നതാ?
ഇപ്പൊ തന്നെ വേണം.
മോളെ പറയുന്ന കേക്ക്.
അങ്ങനെയാണെ ആരും മോളെ നിർബന്ധിക്കണ്ട. നമുക്ക് പോയി കഴിച്ചേച്ചും വരാം. വാ മോളെ.
ചക്കര മോളെ.
വാ മോനെ.
ആ ഹലോ, നമസ്കാരം. അതെ, ഞങ്ങളൊന്ന് പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം. വിളിച്ചു. അവിടെ ഇരിക്കും കേട്ടോ.
എന്റെ ഒപ്പം കഴിക്കണേ.
ഓ ശരി. മോള് പതുക്കെ ഇറങ്ങും.
സംഗതി ഇവ വിദേശിയാ, ഇതൊരു പോഷ് സെറ്റപ്പുവാ. എന്നിരുന്നാലും ആ പഴയ സുഖം ഇല്ല.
പിന്നല്ലാതെ പണ്ടൊക്കെ കല്യാണ വീടിന്റെ പറമ്പിൽ ഏതെങ്കിലും മൂലയിൽ വാറ്റുണ്ടാവും. ടച്ചിങ്സിനായിട്ട് വാഴയിലയില് എല്ലും കപ്പയും. ഓ, അതൊക്കെ എന്തൊരു സുഖമായിരുന്നു എന്റെ മാത്തച്ചാ.
എന്നാ ഓഞ്ഞ പാട്ടാ ഇവര് വായിക്കുന്നേ?
അത് ഏർപ്പാടാക്കിയതേ ഇവിടുത്തെ കഞ്ചാവ് സ്വാമിയാ.
എത്ര നാളായി അളിയ അളിയനെ ഇങ്ങനെ കണ്ടിട്ട്.
ഇപ്പോഴല്ല എന്റെ ശ്വാസം നേരെ ഇവിടെ. സത്യം പറഞ്ഞാല് കാശിലും സ്വത്തിലൊന്നും ഒരു കാര്യം മനസ്സമാധാനമാണല്ല അല്ലേ?
പിന്നെ
ഓ
ആ റജി പോരെ, ഫാമിലി ഒന്നും ഇല്ലടാ.
പിന്നെ കഴിക്കാന്നേ അത്രേ ഉള്ളൂ.
അടിപൊളി.
ഹായ് റോയ്.
വരാൻ വഴി എന്തോ
എന്നാലും നമ്മുടെ എല്ലും കപ്പയുടെ അത്രയൊന്നും ഒക്കത്തില്ല.
എന്താ കഴിക്കുന്നു?
റോയ്, ഒന്ന് വന്നേ.
ഉമ്മച്ച, ഞാനൊന്ന് ഫിനിഷ് ചെയ്യിച്ചു വരാം.
അതൊക്കെ പിന്നെ തീർക്കാം, നീ വാ വാ.
ആ, ഞാനൊന്ന് തീർത്തോട്ടെ എന്നേ.
ഞാൻ പറയുന്നത് കേക്ക്, അതൊക്കെ പിന്നെ തീർക്കാം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. നീ വാ, ഞാനിപ്പം തന്നെ വിടാം, 5 മിനിറ്റ് വാ,
ഞാൻ വന്നിരുന്നിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടില്ല. എന്നതാ വേണ്ടെന്ന് വെച്ചാൽ കൊടുക്കണേ.
നീ വാ.